ഈ ഒരു ദിവസത്തിൽ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇവർ. നിങ്ങളോടൊപ്പം പഠിക്കുകയും തിരിച്ചറിവ് നേടുകയും അവർ സ്വതന്ത്രമായി അവരുടെ ഒരു തീരുമാനമെടുക്കുകയും പണ്ടുകാലത്തൊക്കെയും നടന്നതുപോലെ വളരെ സ്വസ്ഥമായ സന്തോഷകരമായ പുതുജീവനെ ഏറ്റെടുക്കുന്ന സുന്ദര മുഹൂർത്തത്തിന് സാക്ഷിയായ അതിന് കാരണക്കാരായ ആളുകൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. വളരെ ഹൃദ്യമായി അത്തരം ആളുകളെ, നിങ്ങളുടെ ബാച്ചിൽ പഠിച്ച ആളുകളെ ഒന്ന് നമ്മളുടെ കൂട്ടത്തിലുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടൊന്ന് വിളിക്കുകയാണ്.
കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റ് നൽകാൻ ഹെൽത്ത് ഇൻസ്പെക്ടർ തയ്യാറാകുന്നില്ലെന്ന് യുവാവിന്റെ പരാതി. കോഴിക്കോട് കോട്ടൂളി സ്വദേശി മുഹമ്മദ് ഷറഫാണ് പരാതി നൽകിയത്. പ്രസവം വീട്ടിൽ നടന്നെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജനന സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നത്. ജനിച്ച സ്ഥലം, സമയം എന്നിവയെക്കുറിച്ച് കൃത്യമായ വിവരമില്ലാത്തതിനാൽ ജനന സർട്ടിഫിക്കറ്റ് നൽകാനാകില്ലെന്നാണ് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നിലപാട്. അക്യുപങ്ചർ പഠിച്ച തനിക്ക് പ്രസവം എടുക്കുന്നതിനുള്ള അറിവുണ്ടെന്നും മുഹമ്മദ് ഷറഫ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
പ്രൊസീജിയർ ഒന്ന് പറയാൻ പറ്റുമോ എങ്ങനെയാണെന്നുള്ളത്? ആളുകൾക്ക് അറിയാനൊരു കൗതുകം ഉണ്ടാവും, അതുകൂടി കൂടിയിട്ടാണ്.
ആ എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ പ്രസവം നടക്കുന്ന സമയത്ത് കട്ട് ചെയ്യണമെന്നുള്ളൊരു ഇതാണ് എല്ലാവരുടെ മൈൻഡിൽ. പക്ഷേ നമുക്കതിൻ്റെ ഒരു ആവശ്യം വന്നില്ല. കട്ട് ചെയ്യേണ്ട ആവശ്യം കുട്ടി അങ്ങനെ തന്നെ വന്നു. വന്നതിന് ശേഷം ഞാൻ പൊക്കിൾക്കൊടിയാണ് കട്ട് ചെയ്തത്. എന്നോട് എല്ലാവരും ചോദിച്ചു, അത് ആദ്യത്തെ പ്രസവം കട്ട് ചെയ്യേണ്ട എങ്ങനെ വന്നത്? അപ്പം ഹെൽത്തിൽ നിന്ന് ആൾ വന്നപ്പോൾ ഓരും ചോദിച്ച് കട്ട് ചെയ്യേണ്ട എങ്ങനെ വന്നത്? അപ്പോൾ ഞാൻ അവരോട് അതന്നെ ചോദിച്ചത്. അതിപ്പോൾ ഞാൻ അല്ലല്ലോ പറയണ്ടത്, നിങ്ങളല്ലേ ചോദിക്കണ്ടേ. അപ്പോൾ അതും അവർക്കും അതില്ല. അത് സംഗതി ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്.
ഹലോ.
ആ, നമ്മളുടെ ഒരു വാർത്ത കണ്ടിട്ട് വിളിക്കുകയാണ് ഞാൻ.
ആ ഓക്കെ.
ഓക്കെ. നിങ്ങളുടെ കുട്ടിയുടെ ഒരു വിഷയം കണ്ടിരുന്നു.
ഓക്കെ.
ഉം.
ആരായിരുന്നു?
എൻ്റെ പേര് ആരിഫ് ഹുസൈൻ എന്നാണ്.
ഓക്കെ.
ആ, അപ്പോ നിങ്ങൾ ആ വിഷയത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നേ. അപ്പൊ അതൊന്ന് ചോദിക്കാന്ന് വിചാരിച്ചിട്ടാ.
ആ
അപ്പൊ സംസാരിക്കാവുന്ന സമയമാണോ?
ആ ഓക്കെ, കുഴപ്പമില്ല.
ആ, ഓക്കെ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും അക്യുപങ്ചർ പഠിച്ചതാണ് എന്ന് പറയുന്ന കേട്ടു.
ആ അതെ.
പിന്നെ അതുകൂടാതെ ഈ വാക്സിനേഷൻ അതിനകത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ കേട്ടു.
ആ
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഈ ഡെലിവറിക്കായിട്ട് കൊണ്ടുപോകാഞ്ഞെന്നാണ് പറഞ്ഞു കേട്ടത്.
ആ
അപ്പൊ അത് എത്രത്തോളം വാസ്തവമുണ്ട്? അത് അങ്ങനെ തന്നെയാണോ ഉദ്ദേശിച്ചത്?
അതെ, നമ്മള് സമയത്ത് നമ്മൾ ഈ പോവാൻ വേണ്ടിയിട്ട് നിന്ന സമയത്താണ് പ്രസവം നടക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ നമുക്ക് ഇരുപത്തെട്ടാം തീയതിയാണ് ഡേറ്റ് തന്നിരുന്നത്.
ആ, എങ്ങോ ആ
ഇരുപത്തെട്ടാം തീയതി ഡേറ്റ് തന്ന് ഇരുപത്തെട്ടാം തീയതി തന്നെ ഡേറ്റ് നമ്മൾ കൊടുക്കാണ്ടിരുന്നത് ഒന്നാമത്തെ കാരണം വെച്ചാൽ മരുന്നിന്റെ കാര്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞ തന്നെ മരുന്ന് വെച്ചിട്ട് പ്രസവിക്കാൻ അവർക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ ഇവിടെ തന്നെ തുടരാണ് ചെയ്തത്.
ആ അപ്പോ നിങ്ങളപ്പോ ഹോസ്പിറ്റലിലേക്ക് പോവാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞത്?
ആ അല്ലല്ല, റോബ്സിൽ പോവാൻ നിക്കാന്ന് പറഞ്ഞിട്ടില്ലല്ലോ അതിനകത്ത്.
ആ, ഇല്ല. ആ, അപ്പോ ആ, വീട്ടിൽ നിന്ന് തന്നെ അത് ഡെലിവറി എടുക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നു അപ്പൊ നിങ്ങൾ ഉണ്ടായിരുന്നത്?
ഇല്ലില്ല. അല്ല, അങ്ങനല്ല.
ആ
അതായത് ഹോസ്പിറ്റലിലേക്ക് രണ്ടാം തീയതി, അതായത് രണ്ടാം തീയതി നമ്മൾ ഡേറ്റ് ഉള്ളത്.
ആ
പ്രസവത്തിന് ഡേറ്റ് രണ്ടാം തീയതിയാണ്. പക്ഷെ അഡ്മിറ്റ് ചെയ്യാൻ ഇരുപത്തെട്ടാം തീയതി പറഞ്ഞത്.
ആ ആ
അപ്പോൾ ഇരുപത്തെട്ടാം തീയതി ആയപ്പോൾ നമുക്ക് വേദന കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേദന വരുന്ന സമയത്ത് നമുക്ക് പോകാമെന്നുള്ളതിൽ തന്നെ അത് നിന്നത്.
ആ ഓ
അപ്പം രണ്ടാം തീയതി ആയിരുന്നു വേദന വരലും പ്രസവിക്കലും കഴിഞ്ഞ്. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല അവിടെ അപ്പം.
ആ ഓക്കെ. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പോവാതിരുന്നത്.
ആ ആ അതെ അതെ അതെ.
ച- അപ്പൊ അങ്ങനെയാണെങ്കിലും പ്രസവം നടന്നു കഴിയുമ്പോൾ അതൊരു എമർജൻസി ആയിട്ട് അത് റിപ്പോർട്ട് ചെയ്ത് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതല്ലേ?
പ്രസവം നടന്നു കഴിഞ്ഞപ്പം പിന്നെ അവൾക്ക് ഓക്കെയാണ്. ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ അവൾ ഓക്കെയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ തന്നെ തുടർന്നു. നമ്മുടെ മുകളിലായിരുന്നു വീടിന്റെ, താഴത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ആ ഓ, അതുകൊണ്ടാണ് അപ്പൊ പോവാഞ്ഞത്.
അപ്പം അവളിപ്പോൾ തൽക്കാലത്തെ ആ അതെ അതെ, തൽക്കാലത്തേക്ക് പോകണ്ട, ഇന്ന് ഇവിടെ തന്നെ നിൽക്കാം എന്നുള്ളതിൽ പറഞ്ഞു.
അതിപ്പോ എത്രമാത്രം അപകടം നിറഞ്ഞൊരു ഒരു ഘട്ടത്തിലൂടെയാണ് ആ പോയെന്ന് ആലോചിക്കുന്നുണ്ടോ അപ്പൊ?
ഇല്ല, ആ ആ സമയത്ത് ഒരു അപകടം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ എത്തിയത്.
അതിപ്പോ ഞാനത് ചോദിക്കുന്നത്, നമുക്കിപ്പോ മുൻകൂട്ടി പറയാൻ കഴിയുമോ അത് അപകടമാവോ ഇല്ലയോ എന്നുള്ളത്?
അതിപ്പോ ഹോസ്പിറ്റലാണെങ്കിലും മുൻകൂട്ടി പറയാൻ പറ്റില്ലല്ലോ അപകടമാവില്ല.
കഴിയുമല്ലോ. നമുക്ക് ബ്ല- നമുക്ക് അ- അവിടെ ഹാർട്ട് ഹാർട്ട് റേറ്റ് നോക്കാൻ പറ്റും, ബ്ലഡ് ഓക്സിജൻ നോക്കാൻ കഴിയും, പലതും നോക്കാൻ കഴിയില്ലേ?
അതെങ്ങനെ കഴിയും? അങ്ങനെ അല്ല, അങ്ങനെ മുൻകൂട്ടി പറ അല്ല, അങ്ങനെ മുൻകൂട്ടി പറയാൻ പറ്റിയിരുന്നെങ്കിൽ ഇപ്പം ഈ അടുത്തുകൂടി ഒരു ഡോക്ടറും കുഞ്ഞും മരിച്ചിട്ടുണ്ട്.
ആ
അതെ, ഓരെങ്ങനെ രക്ഷപ്പെടുത്തി കൂടായിരുന്നോ?
എങ്ങനെയാ മരിച്ചത്?
അതെ, അത് ഇതേപോലെ തന്നെ മരിച്ചല്ലേ ഹോസ്പിറ്റലിൽ നിന്ന്.
എങ്ങനെയാ മരിച്ചത്? ആ, എങ്ങനെ, എന്തായിരുന്നു കാര്യം അത്?
അതും ഇതേമാതിരി തന്നെ ഹാർട്ട് റേറ്റ് കുറഞ്ഞതിന്റെ പേരിലാണ് മരണപ്പെട്ടത്.
അതെ, ഹാർട്ട് റേറ്റ് കുറഞ്ഞത് അത് രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും?
ആ അതെ, അതേപോലെ തന്നെ ഇതിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
അപ്പൊ നിങ്ങളത് അങ്ങനെ ഒരു ലോട്ടറി എടുക്കുന്ന പോലെ ചെയ്തതാണ്. അപ്പൊ അത്
അതിപ്പോ ഹോസ്പിറ്റലാണെങ്കിൽ ലോട്ടറി തന്നെയല്ലേ?
ഹോസ്പിറ്റലിൽ ലോട്ടറി അല്ലല്ലോ, ഇതിനൊക്കെ സക്സസ് റേറ്റ് ഇല്ലേ?
<chuckles> തീർച്ചയായിട്ടും. അല്ലല്ല, തീർച്ചയായിട്ടും എല്ലായിടത്തും ഇപ്പൊ ഇന്നിപ്പോ ഒരു ന്യൂസ് ഞാൻ കണ്ടിരുന്നു, എഡിറ്റോറിയൽ ന്യൂസ്.
ഈ ഈ ലോകത്ത് ഈ ലോക ഈ ലോകത്ത് ഈ ലോകത്തെ ആളുകള് ലോകത്തെ ആളുകൾ എന്തുകൊണ്ടാണ് ഹോസ്പിറ്റൽ ഡെലിവറി പ്രിഫർ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയോ?
അപ്പം എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
അവര് അവിടുന്ന് എന്തെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്.
എന്ത് എന്ത് കിട്ടുമെന്ന്?
അവിടുന്ന് സേഫ് ആകും എന്നുള്ള പ്രതീക്ഷയിൽ അല്ലേ?
ആ
ആ പ്രതീക്ഷ മാത്രമാണ് പോകുന്നത്. പക്ഷെ ആ പ്രതീക്ഷ അല്ലല്ലോ ഇപ്പൊ ഹോസ്പിറ്റലിൽ.
പ്രതീക്ഷയല്ലല്ലോ ഉള്ളത്, കണക്കുകളുണ്ടല്ലോ.
കണക്കുകൾ ഇന്നൊരു കണക്ക് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇന്നിപ്പോ ഒരു കണക്കിൽ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലിന് ഇത്രയൊക്കെ ആയിട്ടും ഹോസ്പിറ്റലിന് മരണനിരക്കിന് മാറ്റമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണക്കാണ്.
ആ എന്താണ് ആ കണക്ക്? ആ ഉം. അത് ഏത് പൊട്ടക്കണക്കാ അത്?
ആ ഒരു ആ പൊട്ടക്കണക്കാണ് അത്. അത് അത് പുറം ലോകം അറിയാത്ത കണക്കുകളാണ്.
അതെ, അതങ്ങനെയല്ല, അതങ്ങനെയല്ല അതിന്റെ കണക്ക്. നിങ്ങൾക്കത് അറിയാ.
ആ അതാണ്.
ഇപ്പൊ ഇന്ത്യയില് ശിശുമരണ നിരക്ക് എത്രയാണെന്ന് നിങ്ങൾക്കറിയോ?
എത്രയാണ് പറയൂ?
നിങ്ങൾ പറയൂ, എത്ര?
എനിക്കറിയില്ല.
നിങ്ങൾക്ക് അറിയില്ല.
ഇല്ല, എനിക്കറിയില്ല, അറിയില്ല, ഇല്ല. നിങ്ങൾക്ക് അറിയെങ്കിൽ പറയൂ.
കേരളം അതിനകത്ത് എത്രാമത്തെ സ്ഥാനത്താണെന്നറിയോ?
ഇല്ല, പറയൂ.
അതും അറിയില്ല.
ഇല്ല.
ഇപ്പൊ നിങ്ങളുടെ കുട്ടി മരിച്ചു പോയിരുന്നെന്ന് വിചാരിക്കുക, അത് നമ്മളുടെ ഈ ഹെൽത്ത് ഇൻഡെക്സിനെ അത് എങ്ങനെ ബാധിക്കാന്ന് നിങ്ങൾക്കറിയോ?
ആ ഇല്ല.
അതും അറിയില്ല.
ഉം.
അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ പൂർണ്ണമായിട്ട് അജ്ഞനായിട്ടാണോ നിങ്ങൾ ഇതുപോലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്?
അപ്പം ഈ ആ- ഈ കേരളത്തിലെ ഇന്ത്യയില് അല്ല, ഞാൻ ചോദിച്ചത് ഇതിലെ അബോർഷന്റെ കണക്ക് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കറിയോ ഇന്ത്യയിൽ?
എന്നിട്ടിപ്പോ നിങ്ങൾ ഈ കുട്ടിക്ക് ഇത് ഇത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത് വല്ല കാര്യമുണ്ടോ? അബോർഷൻ ഇതുമായിട്ട് എന്താ ബന്ധം?
അല്ല, പറയൂ, നിങ്ങൾക്കറിയോ?
അബോർഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നാ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്?
അല്ല, അബോർഷൻ എന്ന് പറയുന്നത് എത്ര കണക്കുണ്ടെന്നുള്ളത് നിനക്ക് നിങ്ങൾക്കറിയോ?
ഉം. എന്താണ് അബോർഷൻ ഇതും തമ്മിൽ എന്താ ബന്ധം?
അല്ല, ഞാൻ ചോദിച്ചതിന് മാത്രം ആദ്യം ആൻസർ പറയൂ. നിങ്ങൾ പിന്നെ ഇങ്ങോട്ടുള്ള ഇങ്ങോട്ട് അതെ, ഞാൻ ചോദിച്ചതിന് ആദ്യം ഉത്തരം പറയൂ.
നിങ്ങൾ അബോർഷൻ ഇതും തമ്മിൽ എന്താ ബന്ധം എന്ന് പറയൂ ആദ്യം.
എന്നിട്ട് ഞാൻ
എന്നാ ഇവിടെ നാട്ടിൽ എത്ര കള്ള് കുടിക്കുന്നുണ്ടെന്നുള്ളതിനുള്ള കണക്ക് ആദ്യം പറയാം.
ഞാൻ ഞാൻ ചോദിച്ചതിനല്ല ഉത്തരം പറയണം.
എന്നാ ഞാനത് പറയാം. കള്ള് കുടിക്കുന്നതിന്റെ കണക്ക് എത്രയാണെന്ന് നിങ്ങൾക്കറിയോ?
നിങ്ങൾ ചോദിച്ചതിനൊക്കെ ഉത്തരം ഞാൻ പറയണം എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്?
നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചിട്ട് അതിന് ഉത്തരം എന്നോട് പറയണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുക?
<laughs> അത് എന്തെങ്കിലും കാരണമാണത്.
അബോർഷൻ ഇത് തമ്മിലുള്ള ബന്ധം എന്താ? അബോർഷൻ ഇത് തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ പറഞ്ഞ
അതെ അതെ, അതാ പറഞ്ഞ നിങ്ങൾ കള്ളുടിയും തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ പറയും.
അതിനെ ഞാൻ ചോദിക്കണത്. അപ്പൊ നിങ്ങൾ അബോർഷൻ ഇവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ല, മനസ്സിലായോ?
ഏത് ഏതിന് ഞാൻ തീർച്ചയായിട്ടും അബോർഷൻ.
എന്നാ എന്തിനാ കാര്യം പറയൂ.
ഹലോ,
അബോർഷൻ ഇവിടെ കൊണ്ടുവരേണ്ട കാര്യം എന്താ ഉള്ളത്?
ഞാനിപ്പോ പ്രസവിക്കപ്പെട്ടു എന്ന് നിങ്ങൾ, അതായത് വീട്ടിൽ പ്രസവിക്കപ്പെട്ടു എന്ന് പറയുന്ന ആ സ്ത്രീയാണ്.
ആണോ?
അത് അതെ, നിങ്ങൾക്ക് പിന്നെ ഞാൻ തെളിവ് എന്റെ കയ്യിൽ വ്യക്തമായിട്ടുണ്ട്.
ആ ശരി. എന്താ അതിന് തെളിവുള്ളത്?
അതിപ്പോ നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഡി എൻ എ ടെസ്റ്റ് ചെയ്തോ?
ഡി എൻ എ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ ഇത് ഞങ്ങളുടെ മാ മാ ചെയ്ത് തെളിഞ്ഞാൽ ചെയ്ത് തെളിഞ്ഞാൽ മാനത്തിന് നഷ്ടമായിട്ട് നിങ്ങൾ ഞങ്ങൾ ചോദിക്കുന്ന തുക തരേണ്ടി വരും.
ചെയ്യണല്ലോ, തെളിയണം. എന്തിനു വേണ്ടിയിട്ട്?
അത് തയ്യാറാണെങ്കിൽ ഞങ്ങൾ ഇന്ന് തന്നെ ചെയ്യും.
എന്തിനു വേണ്ടിയിട്ടാ?
എന്തിനാ?
എന്തിനു വേണ്ടിയിട്ട്?
ഞങ്ങളെ മാനമാണ്. എന്താ നിങ്ങളുടെ നിങ്ങളുടെ അച്ഛനോട് പോയിട്ട് ഞാൻ പറയാണ്.
ഇതിലെന്താ മാനം എന്താ ഉള്ളത്? നിങ്ങൾ നിങ്ങള് നിങ്ങൾ ഈ കണക്കുകൾ ഇതുപോലുള്ള ശാസ്ത്രീയമായ കാര്യങ്ങളിലൊക്കെ അന്ധത ബാധിച്ചിട്ട് നിങ്ങൾ ഇതേപോലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്?
Excuse me, hello, excuse me, please shut up and what I say.
ഞാൻ ഞാൻ അതിനിവിടെ നിങ്ങളെ സ്യൂ ചെയ്യും.
ഞാൻ പറയുന്ന എന്താ നിങ്ങളത്
അതാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. നാട്ടുകാരെ ഇവിടുത്തെ ഇവിടുത്തെ ശാസ്ത്രീയമായ സംഗതികളെ നിങ്ങൾ ഇതേപോലെ അവമതിച്ച് ഒരു കുട്ടിയുടെ ജീവിതം ഒരു കുട്ടിയുടെ ജീവൻ നിങ്ങൾ അപകടത്തിലാക്കി.
ഒരിക്കലും ശാസ്ത്രീയമായ ഓക്കെ, ഹലോ ഹലോ ഹലോ, നിങ്ങൾ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ പറയുന്നത് നിങ്ങളും കൂടെ കേൾക്കണം.
നിങ്ങളൊരു കുട്ടിയുടെ ജീവൻ നിങ്ങൾ അപകടത്തിലാക്കി. ഒരു കുട്ടിയെ കൊല്ലാൻ നോക്കിയ ആളുകളാണ്.
പറയുന്ന
ഒന്ന് പറയുന്ന കേൾക്കൂ.
കൊലപാതക കൊലപാതക ശ്രമത്തിന് ഇവിടെ ഞാൻ കേസ് കൊടുക്കും.
ഹലോ, നമ്മൾ നല്ല ഹലോ, നമ്മൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
അതാണ് ഉണ്ടാവാൻ പോകുന്നത്.
അത് കേൾക്കാനുള്ള
നല്ല രീതിയിലാണോ ഇതേപോലെ കേസ് കൊടുക്കുന്നു പറയുന്നത്?
ആര്
കേസ് കൊടുക്കും ഞങ്ങള്.
ആരവിടെ ആരവിടെ കേസ് കൊടുക്കുന്നു പറഞ്ഞ ഞാനാണോ?
ആരാ
നിങ്ങളല്ലേ?
ആരാ നിങ്ങളാ പറഞ്ഞത് കേസ്
നിങ്ങളെ
നിങ്ങളല്ലേ പറഞ്ഞത് മാനനഷ്ടത്തിന്
കൊടുക്കുന്നു?
എന്ത് പറഞ്ഞു?
കേസ് കൊടുക്കുന്ന ആരാ പറഞ്ഞ? ഞാനാണോ?
അത് ഞങ്ങൾ പറഞ്ഞത് എന്തിനാന്ന്
മാനനഷ്ടത്തിനെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു.
നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുത്താൽ ഒരു കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള പേരിൽ ഉ- നിങ്ങൾക്ക് രണ്ടുപേർക്കെതിരെയും ഒരു ഭാര്യയെയും ഒരു കുട്ടിയെയും കൊല്ലാൻ ശ്രമിച്ചു
എന്ത് പറഞ്ഞു?
ഓക്കെ
എന്നുള്ള പേരിൽ ഹസ്ബൻഡിനെതിരെയും ഞാൻ കേസ് കൊടുക്കും.
നിങ്ങൾ കേസ് കൊടുക്കുന്നത്
ഓക്കെ, നിങ്ങൾ കേസ് കൊടുക്കും.
ആ ആയിക്കോട്ടെ.
കാരണം ഇത് എന്തിനാണ് സർ?
അപ്പൊ നിങ്ങൾ അതൊക്കെ അവിടെ മാറ്റി വെക്ക്. എന്നിട്ട് കാര്യം പറയും.
നിങ്ങൾക്ക് നിങ്ങൾക്ക് നിയമം അറിയാം.
എന്നിട്ട് നിങ്ങൾ കാര്യം പറയും. എന്നിട്ട് നിങ്ങൾ കാര്യം പറയും.
ഹലോ, എക്സ്ക്യൂസ് മീ,
ഇവിടുത്തെ ഇൻഫന്റ് മോർട്ടാലിറ്റി rate എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയോ?
കേക്കട്ടെ,
നിങ്ങൾക്ക് അബോർഷന്റെ അബോർഷന്റെ റേറ്റ് നിങ്ങൾ പറയൂ.
നിങ്ങൾ നിങ്ങളെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിട്ടാണ്.
അബോർഷന്റെ റേറ്റ് നിങ്ങൾ പറയൂ.
അബോർഷന്റെ കാര്യം ഇവിടെ എന്തിനാ പറയണതെന്ന് നിങ്ങൾ ആദ്യം പറയൂ. എന്നാ ഞാൻ പറയാം.
അബോർഷൻ റേറ്റ് പറയുന്ന ആദ്യം
ഈ പറയൂ, നിങ്ങൾ പറയൂ, എത്രയാണ് അതിന്റെ റേറ്റ് എന്ന് പറയൂ.
ഏത് ഇന്ന് ഇപ്പൊ two thousand twenty three to two thousand twenty ഫോറില്
നിങ്ങൾക്കറിയില്ല, ഞാൻ പറയാൻ നിൽക്കുന്നത്.
ആ
ആൾക്കാരെ പെങ്കു അതായത് അമ്മമാര് മരിച്ച കണക്കാണോ നിങ്ങൾക്ക് അറിയേണ്ടത്?
ഞാനൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. ഞാൻ ചോദിച്ചത് ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് ആണ്.
നിങ്ങൾ എന്താണ് പറയുന്നത്?
നിങ്ങൾ എത്ര ചോദിച്ചോണ്ട്
ഞാൻ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റാണ് ഞാൻ ചോദിച്ചത്.
Do you have sense?
Infant mortality rate എത്രയാണ്?
എന്തോന്ന്
ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എത്രയാണ്?
ഞങ്ങൾ ചോദിച്ചു.
നിങ്ങൾക്കൊന്നും പറയാനില്ല, നിങ്ങൾ ചോദിച്ചതിന് മാത്രമാണ്.
നിങ്ങൾ എന്തെങ്കിലും മണ്ണാങ്കട്ട ചോദിച്ചാൽ എനിക്കതിന് ഉത്തരം പറയേണ്ട കാര്യമുണ്ടോ?
അതാ നിങ്ങൾക്ക് അറിയാത്ത നമുക്ക് അറിയില്ല.
അതേപോലെ നിങ്ങൾ എന്ത് ചോദിക്കുന്ന
നമുക്ക്
ഞാൻ മണ്ണാങ്കട്ട അല്ലല്ലോ.
മണ്ണാങ്കട്ടയ്ക്ക് നമ്മൾ ഉത്തരം പറയണം.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കുട്ടിയെ പോലെ ഒരു കുട്ടി മരിക്കാനുള്ള സാധ്യത, എത്ര കുട്ടികൾ മരിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ
അതാ പറഞ്ഞ, നമ്മൾ ചോദിച്ചത് നിങ്ങൾക്ക് ഉത്തരം പറയാൻ
ഓക്കെ, അങ്ങനാണ് എങ്കിൽ ഹോസ്പിറ്റലിൽ കുട്ടികളും അമ്മയും മരിച്ച സാധ്യത എത്രയാണ് പറ.
കണക്കാണ് ഞാൻ ചോദിച്ചത്. പറയൂ, നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടോ?
ഓക്കെ, നിങ്ങൾക്ക് അറിയില്ലേ പിന്നെ പറയുന്നത്.
നമുക്കറിയില്ല അത്.
ഞാൻ പറഞ്ഞുതരാം.
എനിക്ക് അറിവുണ്ടല്ലോ.
Two thousand twenty three hello excuse me,
നിങ്ങൾ നിങ്ങളത് കണ്ടിട്ടാണല്ലോ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാതിരുന്നത്. നിങ്ങൾ പറയൂ, എന്തുകൊണ്ടാണ് നിങ്ങൾ പോവാതിരുന്നത്?
two thousand twenty three to two thousand twenty ഫോറിൽ മാത്രമായിട്ട് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് സ്ത്രീകളാണ് മരിച്ചത് ഹോസ്പിറ്റലിൽ വെച്ചിട്ട്.
ആ ശരി, എത്ര ലൈവ് ബർത്തില് എത്ര ലൈവ് ബർത്തിലാണ് അത്രയും പേര് മരിച്ചത്?
എങ്ങനെ? Two thousand twenty three to two thousand twenty four വരെയുള്ള കണക്കെടുത്തിട്ടുണ്ടെങ്കിൽ എഴുന്നൂറ്റി
എത്ര? നിങ്ങൾക്ക് ഈ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് ഇൻഡെക്സ് കണക്ക് കൂട്ടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയോ?
അതിപ്പോ ഇതിപ്പോ എല്ലാവരും പഠിച്ചു
അറിയോ?
നമ്മളിപ്പോ ഇതും അനുസരിച്ച് നിൽക്കുന്നതല്ല, ഇത്
അറിയോ?
ഇൻഡെക്സും കണക്കും
നമ്മക്ക്
അതറിയോ?
കണക്ക്.
ഇൻഡെക്സും കണക്കും പഠിപ്പിക്കുന്നതല്ല, നമുക്കിതല്ല പണി, നമുക്ക് വേറെ ഒരുപാട് പണികളുണ്ട്.
ആ, നിങ്ങൾ കണക്ക് അറിയണല്ലോ, എന്നിട്ടല്ലേ നിങ്ങൾ ഇത് തെറ്റാണെന്ന് പറയില്ലേ?
അത് ശരി, ആ കണക്ക് വെച്ചിട്ടല്ല അപ്പൊ ഡോക്ടേഴ്സ് ഒക്കെ പ്രസവം.
ഓഹോ, അങ്ങനെ.
തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ പ്രോബബിലിറ്റി നോക്കിയിട്ടാണ് കാര്യങ്ങൾ പറയാറ്.
അതല്ല, അപ്പൊ അതാണ് ലൈഫ് കൂടാൻ ചാൻസ് ഇല്ലേ? അങ്ങനെ പറ.
കണക്ക് നോക്കിയിട്ട് തന്നെയാണ് കാര്യങ്ങൾ പറയാറ്.
ആ അങ്ങനെ പറ.
ആ, നിങ്ങൾ പറയൂ, ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എത്രയാന്ന് പറയൂ.
അതാണ് അപ്പം കണക്ക് നോക്കിയിട്ടാണ് ആണ് ഇന്ന് എത്ര പേരെ ഇന്ന് നമുക്ക് ഇന്ന് ജീവനോടെ എടുക്കണം, എത്ര പേരെ കൊല്ലണം എന്നുള്ള ഹോസ്പിറ്റലിൽ കണക്ക് നോക്കിയിട്ടേക്കില്ല എടുക്കുന്നത്.
അ- അതല്ലല്ലോ, നിങ്ങൾ നിങ്ങൾ എന്തിനീ വെറുതെ നിങ്ങൾ ഈ മദ്രസ കണക്ക് ഇവിടെ പറയേണ്ട കാര്യമില്ല.
ആ അങ്ങനെ പറ. അല്ല, അതാ അതാണ് നിങ്ങൾ പറഞ്ഞത് കണക്ക് നോക്കിയിട്ടാണ്.
നിങ്ങൾ മദ്രസ കണക്ക് ഇവിടെ പറയേണ്ട കാര്യമില്ല.
കണക്ക് അതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും.
നിങ്ങൾ കൃത്യമായിട്ട് പറയും, ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എങ്ങനെയാണ് കണക്ക് കൂട്ടണതെന്ന് പറയൂ.
കണക്ക് നോക്കിയിട്ടാണ് ഹോസ്പിറ്റൽ.
ഞങ്ങൾക്ക് മിസ്റ്റർ കണക്ക് നോക്കേണ്ട ആവശ്യമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ കുഞ്ഞ്
നിങ്ങൾ കണക്ക് നോക്കാതെ എങ്ങനെയാണ് ഇത് ഇവിടെ ഫെയിലിയർ ആണ് നിങ്ങൾ വിധി എഴുതി
അതെ, ഞാൻ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത് നിങ്ങൾ.
അതല്ല ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചോണ്ടിരിക്കുന്നത്.
നിങ്ങളൊരു കുട്ടിയുടെ ജീവൻ അപകടത്തിലാക്കാൻ നോക്കിയത് എ- എന്ത് അടിസ്ഥാനത്തിലാണ്?
എന്റെ കുട്ടിയുടെ ജീവൻ അപകടത്തിലെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞു?
അപകടത്തിലാക്കാൻ നോക്കി നിങ്ങൾ.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു?
ആ കുട്ടിക്ക് ഇപ്പോഴും നിങ്ങൾ വാക്സിനേഷൻ എടുത്തിട്ടുണ്ടോ?
ആ കുട്ടി എന്ന് പറഞ്ഞ നിങ്ങളോട് ചേട്ടാ എന്റെ ജീവൻ അപകടത്തിലാണെന്ന്?
ആ കുട്ടിക്ക് നിങ്ങൾ, കുട്ടി വലുതാകുമ്പോ പറയുമല്ലോ.
കുട്ടി
കുട്ടിക്ക് കുട്ടിക്ക് ഇവിടെ കുട്ടി ഇപ്പൊ വർത്താനം പറയാൻ പ്രായമാവട്ടെന്നേ.
അങ്ങനെയാണ് നിങ്ങളൊക്കെ എന്തുകൊണ്ട് പറയുന്നില്ല? അല്ല, നിങ്ങളെ നിങ്ങളെ പാരന്റ്സ്
അതെ, കുട്ടി ഇപ്പൊ അതാ അതാ പറയുന്നത്. അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കുട്ടി പറയണത്.
നിങ്ങളെ പാരന്റ്സ് നിങ്ങളെ പാരന്റ്സ് നിങ്ങളെ പാരന്റ്സ് ഒക്കെ എന്തുകൊണ്ട് പറഞ്ഞു?
കുട്ടി അതാ പറയുന്നത്. കുട്ടി അതാ കരച്ച് കരഞ്ഞു വിളിച്ച് പറയുന്ന അതാണ്, എന്നെ അതാ കൊല്ലാൻ നോക്കുന്നതെന്നാണ് ഇപ്പൊ വിളിച്ച് പറഞ്ഞത്.
അയ്യോ അയ്യോടാ, എന്താണ് നിങ്ങൾ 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 ഭയങ്കര സംഭവം
<laughs>
താനെന്താ
കേട്ടോ.
അതെ, നിങ്ങൾ കാര്യം പറയൂ.
മഞ്ഞപ്പാത്രത്തിന്റെ ആരേലും ആണോടോ?
ഈ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എത്രയാന്ന് നിങ്ങൾക്ക് അറിയില്ല, അതെങ്ങനെ കണക്കൂട്ടണേന്ന് നിങ്ങൾക്ക് അറിയില്ല. പക്ഷെ നിങ്ങൾക്ക്
എന്നാ താൻ പറയടോ.
ഞാൻ പറഞ്ഞ
ഇവിടെ വലിയ കുഴപ്പമുണ്ടെന്ന് നിങ്ങൾക്ക്
ഞങ്ങൾ നിങ്ങൾ ആ
ഒന്ന് ചോദിച്ചു,
അറിയാം.
ഞങ്ങൾ അറിവില്ലാന്ന് പറഞ്ഞു.
അതും അറിയില്ല. സെയിം നിങ്ങൾ.
ഓക്കെ, ഏഹ് എന്നാ താൻ പറ, എത്രയാണ് കണക്ക് താൻ പറയടോ.
അപ്പൊ നിങ്ങൾ ഈ കുട്ടീനെ കൊന്നാ നോക്കുന്നതിന് മുന്നേ ഇതൊന്നും അളക്കാതെയാണോ നിങ്ങൾ ഈ പരിപാടിക്ക് ഇറങ്ങിയത്?
എടോ, തന്റെ കുഞ്ഞനല്ലല്ലോ, ഞങ്ങളുടെ കുഞ്ഞനാണിത്. എന്റെ കുഞ്ഞിനെ ജീവനോട് മിണ്ടായിരടോ എടുത്ത്.
അപ്പൊ നിങ്ങളെ കുഞ്ഞാവ് നിങ്ങൾക്ക് കൊല്ലാമെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
നിങ്ങള് ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊരു നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങള് എന്താ വെച്ചാൽ ചെയ്യ്, ഞങ്ങൾ ഞങ്ങളെ രീതിയിൽ ചെയ്യുന്നുണ്ട്.
നിങ്ങളെ കുഞ്ഞിനെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊല്ലാമെന്നാണോ അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ആണോ? ഞാനൊന്നും ചെയ്യാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
ഞങ്ങളൊരു ആ ചെയ്യാൻ ഉദ്ദേശിച്ചില്ലേ നിങ്ങൾക്ക് ഓക്കെ ഓക്കെ ആ ഓക്കെ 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 വളരെ നന്ദി.
നിങ്ങൾ വിളിക്കുന്നു, നിങ്ങൾ മണ്ടത്തരം ഒന്ന് അളക്കണം, അത് പുറത്തെത്തിക്കണം, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. വളരെ നന്ദി. നിങ്ങൾ ഇതുപോലുള്ള ആളുകളെ കൊല ചെയ്യാൻ വേണ്ടി നോക്കിയത് വളരെ നന്ദി.
Thank you, thank വളരെ നന്ദി.
ഓക്കെ.
ഒരു മിനിറ്റ്.
എന്റെ കുഞ്ഞിന്റെ ജീവിതം എനിക്ക് കിട്ടാൻ വേണ്ടിട്ടാണ്.
യെസ്,
ഹലോ, വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഓക്കെ.
പോയിട്ടില്ല പോയിട്ടില്ല പോയിട്ടില്ല. ആ
എന്റെ കു- ആ, താൻ പോവില്ലാന്ന് എനിക്കറിയാം, മഞ്ഞപ്പത്രത്തിന്റെ ആളല്ലേ.
ആ എന്നാ പറയ്. അതെ അതെ.
ഓക്കെ. ആ പിന്നെ എന്റെ കുഞ്ഞിന്റെ ജീവൻ എനിക്ക് അനിവാര്യമാണ്.
ആ ആ
അതിന് വേണ്ടിയുള്ള റിസ്കുകളൊന്നും ഞാൻ എടുക്കില്ല.
ഉം.
തനിക്ക് ഏതൊക്കെയോ മഞ്ഞപ്പത്രം
അപ്പൊ നിങ്ങളിപ്പോ എടുത്തത് റിസ്ക് ആണെന്ന് നിങ്ങൾക്ക് അറിയില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾ ലിറ്ററലി ഇപ്പൊ കുട്ടിയെ കൊല്ലാനാണ് നോക്കിയത്, കൊലപാതക ശ്രമമാണ് നിങ്ങൾ നടത്തിയത്.
പറഞ്ഞ് തീർ സർ, ഞാനൊന്ന് പറഞ്ഞു.
അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഹോസ്പിറ്റലിൽ എന്താ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ എന്താ ആരും കൊല്ലാൻ നോക്കുന്നില്ലേ? പറ താൻ.
ഹോസ്പിറ്റലിൽ ആരെ കൊല്ലാൻ നോക്കുന്നത് നിങ്ങൾ പറയൂ. ഏത് ഹോസ്പിറ്റലിൽ ആളെ കുട്ടികളെ കൊല്ലാൻ നോക്കുന്നത്?
എന്നാ വീട്ടിൽ ആരാണ് ഇപ്പൊ താൻ കൊല്ലാൻ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞത് പറ.
എവിടെ?
വീട്ടിൽ എപ്പോഴാ കൊല്ലാൻ നോക്കിയത് താൻ പറ.
ഈ ഹോം ഡെലിവറി തന്നെ അങ്ങനെ ആയതുകൊണ്ട്, അതൊരു ലോട്ടറി ആയതുകൊണ്ട്.
ഹോം ഡെലിവറി.
ഹോം ഡെലിവറി വീട്ടിൽ നിന്ന് മരിക്കുന്ന എന്താ മരിക്കുന്നത് പോലെ നിങ്ങളിപ്പോ എവിടെ ജീവിച്ചിരിക്കണ്?
ഹോം ഡെലിവറി എന്ന് പറയുന്നത് ഒരു ലോട്ടറിയാണ്. അത് അത് വളരെയധികം മരണസാധ്യത കൂടിയ ഒരു സംഗതി ആയതുകൊണ്ട്
നിങ്ങളെ അപ്പനപ്പന്മാരൊക്കെ എങ്ങനെ അവിടെ ജീവിച്ചതപ്പോ ഹോം ഡെലിവറി അങ്ങനെ മരിക്കണ്?
അപ്പനപ്പൂപ്പന്മാര് പത്ത് പേരെ ആ, അവിടെ പ്രസംഗിക്കുമ്പോൾ അതിൽ അഞ്ചു പേര് മരിച്ചു പോരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
അതാ പറഞ്ഞ, അതാണ് ഞാൻ നിങ്ങളോട് മറ്റേ
അതാ പറഞ്ഞത്,
എന്തുകൊണ്ടാ?
കത്ത് ചോദിച്ചത്.
അതാ ചോദിച്ചത് അബോർഷന്റെ കണക്ക് എവിടെ?
എന്തുകൊണ്ടാണ്? അത് അബോർഷൻ അല്ല,
ഡയലോഗ് കളിക്കാൻ പോവാൻ മതി.
അബോർഷൻ അല്ലെങ്കിലും
അത് അബോർഷൻ അല്ല, അത്
അത് അബോഷൻ
ആ ആ
മനസ്സിലാക്കുക ആദ്യം.
അല്ല, ഗോഷനായി.
ആ കുട്ടി മരിച്ചു വരുന്നതല്ലേ അബോർഷൻ എന്ന്?
അതല്ല അബോർഷൻ, അത് സ്റ്റിൽ ബർത്ത് എന്ന് പറയും.
കുട്ടി മരിച്ചു വന്നോണ്ടിരിക്കുന്നല്ലേ നിങ്ങൾ പറയുന്നത്?
അല്ലല്ല, അത് സ്റ്റിൽ ബർത്ത് എന്നാണ് പറയാ. അത് സ്റ്റിൽ ബർത്ത് എന്നാ പറയാ. ആദ്യം അതൊക്കെ പോയി പഠിക്കൂ.
ആ അതാ, അത് നിങ്ങൾ പേര് മാറ്റിയോണ്ടാണ് അങ്ങനെ ആയത്.
ആ
ഓക്കെ, അതൊക്കെ റെഡി
മറ്റേ സെയിം ആണ്, ഒക്കെ റെഡി. അപ്പോ
എടോ, ഹലോ സർ.
അല്ലല്ലോ. നിങ്ങൾ ഏതെങ്കിലും മദ്രസയിൽ വല്ല പോയി അക്യുപങ്ചർ പഠിച്ചു വന്നിട്ട് ഇതേപോലെ കിടന്ന് മണ്ടത്തരം വിളമ്പി എങ്ങനെ ശരിയാവുക?
ഓ, താൻ ആളാണല്ലേ?
ഏഹ് അതെങ്ങനെ ശരിയാവുക?
അങ്ങനെ പറയടോ.
അതെങ്ങനെ ശരിയാവുക?
ശരി ചേട്ടാ, തങ്ങൾ ബുദ്ധിയില്ലാതെ ചാണകം വിഴുങ്ങുന്ന ആൾക്കാരോട് ഞങ്ങൾക്ക് സംസാരിക്കാനേ താല്പര്യം.
ആ, അതാ പറയണേ, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ കുട്ടിയെയും കൊല്ലാൻ നോക്കി.
Bye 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 bye. Okay, bye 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 bye.
മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ചു. പെരുമ്പാവൂർ സ്വദേശി ആസ്മയാണ് മരിച്ചത്. പെരുമ്പാവൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോയ മൃതദേഹം പോലീസ് ഇടപെട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അടുത്തുണ്ടായിരുന്ന അയൽവാസികളുടെയൊക്കെ പ്രതികരണം കേൾക്കുമ്പോൾ അക്കാര്യം വ്യക്തവുമാണ്. കൃത്യമായ സമയത്ത് ചികിത്സ കിട്ടിയില്ല. വീട്ടിൽ തന്നെയായിരുന്നു മുൻപുണ്ടായിരുന്ന നാല് പ്രസവങ്ങളും. ഇപ്പോഴുണ്ടായ കുട്ടിയെ അടക്കം ഭർത്താവും ഈ നാല് മക്കളും ഇപ്പോൾ പെരുമ്പാവൂരിൽ തന്നെയാണ്. അവിടുത്തെ പോലീസാണ് ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ് മലപ്പുറത്ത് ഇവർ താമസിച്ചിരുന്ന ചെട്ടിപ്പറമ്പിലെ വീട്ടിലേക്ക് അതിന് സമീപവാസികളെയൊക്കെ ബന്ധപ്പെടുന്നത്. അപ്പോഴാണ് ഈ വിവരം പുറം ലോകം അറിയുന്നത്. എന്തായാലും പ്രാഥമിക ആരോഗ്യ പ്രവർത്തകരൊക്കെ എത്തി ഈ ഗർഭിണികൾക്ക് വേണ്ട പരിചരണമൊക്കെ ഉറപ്പാക്കാൻ കൃത്യമായ നിയമ സംവിധാനങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ഈ തരത്തിൽ ഒരു പാളിച്ച ഉണ്ടാകുന്നത്.
അപ്പൊ കിടന്നു, ഞാൻ വിളിക്കാൻ ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു. കിടന്ന ശേഷം പിന്നെ പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല. അപ്പോഴാണ് ഞാൻ ആ അപ്പോഴാണ് ഞാൻ അപ്പോഴാണ് ഞാൻ പറ.
മെഡിക്കൽ സയൻസ് ഒരു ലോട്ടറി അല്ല. കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പ്രോബബിലിറ്റി, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ്, അത് വെച്ചുകൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുന്ന ഒരു ചികിത്സാ രീതി കൂടിയാണ് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീങ്ങുന്ന ആധുനിക വൈദ്യം. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത് ആയുർവേദം, ഹോമിയോപ്പതി, അക്യുപങ്ചർ തുടങ്ങിയ കപടശാസ്ത്രങ്ങൾ അത് ചികിത്സ കൊണ്ട് നിങ്ങളെ അപകടത്തിലെത്തിക്കുന്നു എന്നതിനേക്കാൾ ഉപരി അത് നിങ്ങളിലൊരു മൈൻഡ് സെറ്റ് രൂപപ്പെടുത്തുന്നതിന് വഴിവെക്കുന്നു. നിലവിലുള്ളതെല്ലാം തന്നെ വളരെ അബദ്ധമാണ് എന്നും നിങ്ങൾക്കുള്ള പരിഹാരം തങ്ങളുടെ പക്കലുണ്ട് എന്നും വിശ്വസിപ്പിക്കുന്ന ഒരു രീതി, ശാസ്ത്രത്തെ ചോദ്യം ചെയ്യിപ്പിക്കുന്നൊരു രീതി, അതുവഴി തെറ്റായ ചികിത്സകളിലേക്ക് കൊണ്ടെത്തിക്കുന്ന രീതി. ഇവിടെ സംസാരിച്ച സ്ത്രീയും അവരുടെ ഭർത്താവും ഇന്ന് സംസാരിക്കുന്നത് പോലും നമ്മൾ പറയാറുള്ള ഈ പ്രോബബിലിറ്റി അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചൊരു രക്ഷപ്പെടലിൻ്റെ ഒടുവിൽ മാത്രമാണ്. എന്നാൽ അവിടെ നമ്മൾ കാണാതെ പോകുന്ന അപകട സാധ്യത, അതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ പോയതിൻ്റെ ആ കോൺഫിഡൻസ് ആ കോൺഫിഡൻസാണ് അവരുടെ വർത്തമാനത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഞാനിവിടെ തറപ്പിച്ച് പറയുന്നു, ഇന്നലെ നമ്മൾ കേട്ട ആ വാർത്തയിലെ സ്ത്രീയും ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ സംസാരിക്കുന്നതിനേക്കാൾ ഉച്ചത്തിൽ ആത്മവിശ്വാസത്തോടുകൂടി അവർ സംസാരിച്ചേനെ. കാരണം അജ്ഞത നമുക്ക് നൽകുന്ന കോൺഫിഡൻസ് അത് ചെറുതല്ല. നമ്മൾ കരുതിയിരിക്കുക, ശാസ്ത്രം അതാണ് നമ്മുടെ മുന്നിലുള്ള പോംവഴി. കപടശാസ്ത്രം അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കും. നന്ദി.